ഓക്കെ, kurukku മറ്റേ ജൂലൈ 5-ന് റിലീസായി, ഇപ്പം വീണ്ടും റിലീസായിരിക്കുന്നത്.
അപ്പോൾ
ഇപ്പം എന്താ പടത്തിനെ പറ്റി പറയാനുള്ളത്?
ജൂലൈ 5-ന് റിലീസായി. പക്ഷേ എറണാകുളത്ത് നമുക്ക് സിറ്റിയിലൊരു സെൻറ്റർ ഉണ്ടായിരുന്നില്ല.
ആ.
നമ്മളിന്നൊരു സ്പെഷ്യൽ ഷോ വിനിത വനിത തിയേറ്ററിൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
ഉം.
അപ്പോൾ ഓഡിയൻസിൻ്റെ റെസ്പോൺസ് വളരെ പോസിറ്റീവാണ്.
ഉം.
കാരണം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു edge of the seat suspense thriller എന്നുള്ള രീതിയിലാണ് എല്ലാവരും ഈ സിനിമയെ.
അല്ല, ഈ പടത്തിന് സെൻറ്റേഴ്സ് കുറവാൻ കാരണം ഈ പടം ഒരു സാധാ ഒരു സിനിമയായി, കാരണം അധികം സ്റ്റാർസൊന്നും ഇല്ല, അതുകൊണ്ടാണ് സെൻറ്റേഴ്സ് കുറവാൻ കിട്ടാൻ കാരണം. ഇത്രയും ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവി ആകുമ്പോൾ ഒത്തിരി സെൻറ്റേഴ്സ് റിലീസ് ചെയ്യണ്ടല്ലേ, അത് അങ്ങനെ പറ്റാൻ കാരണം.
അല്ല, അത് തീർച്ചയായിട്ടും അത് പ്രൊഡ്യൂസർ ഡിസിഷനാണ്.
ആ.
അതിന് ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഏരിയയിൽ പെടുന്നതല്ല അത്.
ഉം.
നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പ്രൊഡ്യൂസറുടെ ആദ്യത്തെ സിനിമയാണ്. അദ്ദേഹത്തിന് പ്രൊമോഷൻ വളരെ കുറവായിരുന്നു സിനിമയ്ക്ക്. അതുപോലെ തന്നെ തിയേറ്ററുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. അതായത്
ആ പ്രൊമോഷൻ ഈ പടത്തെ ബാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ബാധിച്ചിട്ടുണ്ട്.
കാരണം പറഞ്ഞ വെച്ചാൽ മീൻസ് കുറേ പടങ്ങൾ ഇപ്പം ഇറങ്ങുന്നുണ്ട്, മീൻസ് ഒരുപാട് ബിഗ് ബഡ്ജറ്റ് ഇറങ്ങുന്നുണ്ട്, മീൻസ് ഒരുപാട് ഇൻവെസ്റ്റിഗേഷൻ മൂവി ഇറങ്ങുന്നുണ്ട്.
അതെ, അല്ല, ബാധിച്ചിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ തലവൻ ഇന്ത്യൻ 2, അപ്പം പടത്തെ ബാധിച്ചിട്ടുണ്ടോ?
കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ പടം റിലീസായപ്പോൾ കൽക്കി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അതിനുശേഷം ഫസ്റ്റ് വീക്ക് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് വീക്ക് നമ്മുടെ സിനിമ ആയപ്പോഴാണ് ഇന്ത്യൻ റിലീസായത്.
ആ.
അപ്പോൾ ഇന്ത്യൻ റിലീസായി കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ഇന്ത്യൻ വലിയൊരു പടമായതുകൊണ്ട് എല്ലാ തിയേറ്റേഴ്സ് ഒക്യുപ്പൈഡ് ആയിരുന്നു അതിനുവേണ്ടി.
ഉം.
പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഇന്ത്യൻ കളിക്കാതിരുന്നപ്പോഴും നമ്മുടെ സിനിമ കളിച്ചിരുന്നു.
ഉം.
പിന്നെ കണ്ട ഓഡിയൻസിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്സും റിവ്യൂസും ഒക്കെ കാരണം പലരും നമ്മൾ എൻക്വയറി ചെയ്തിരുന്നു, എവിടെയാണ് പടം കാണാൻ പറ്റുക, പടം കാണാൻ പറ്റുക.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് മെയിൻ സിറ്റി ക്യാപിറ്റലുകളിൽ തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട് പോലെയുള്ള സിറ്റികളിൽ പടം റിലീസ് ചെയ്തിരുന്നില്ല.
ഉം. ഉം.
അത് പ്രൊഡ്യൂസർ ഡിസിഷനാണ്, നമുക്കതിനറിയില്ല എന്താണ് തിയേറ്ററുകൾ.
ഈ വലിയ പടങ്ങൾ വരുമ്പോൾ ചെറിയ പടങ്ങളെ ബാധിക്കാറുണ്ടെന്നതുണ്ടോ? കാരണം വലിയ പടങ്ങൾ ഇപ്പോൾ ഇറങ്ങുമ്പം ഇപ്പോൾ ചെറിയ പടങ്ങൾ ഇപ്പം ബഡ്ജറ്റുള്ള പടങ്ങൾ അങ്ങനെ പടങ്ങൾ ബാധിക്കാറുണ്ടോ? അതുപോലെ ഒരു പടത്തെ ബാധിച്ചിട്ടുണ്ടോ? ഈ പടത്തെ ബാധിച്ചിട്ടുണ്ടോ? ഈ പടത്തിൻ്റെ
അല്ല, സ്വാഭാവികമായിട്ടും വലിയ സിനിമകൾ വരുമ്പോൾ അതിന് കാണാൻ കൂടുതൽ ആളുകളുണ്ടാവുകയും
അല്ല, കളക്ഷനെ ബാധിച്ചിട്ടുണ്ടോ? കളക്ഷനൊക്കെ ബാധിച്ചു അങ്ങനെ.
അല്ല, സാധാരണ രീതിയിൽ ഇപ്പം നമ്മളൊരു തിയേറ്ററിൽ ഒരു വലിയ പടം വരുമ്പോൾ ആ സിനിമ ഒരു പക്ഷേ 4 ഷോയും കളിച്ചാലും ഓഡിയൻസ് ഉണ്ടാവും.
ഉം.
അത്ര ഓഡിയൻസ് ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ പോലുള്ള കൊച്ചു പടങ്ങൾക്ക് ഉണ്ടാവില്ല.
ഉം.
കാരണം നമ്മളറിയുന്ന ആളുകൾ കുറവാണ്, നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഓഡിയൻസ് കുറവാണ്.
ഉം.
അപ്പോൾ ഇത്തരം സിനിമകൾ റിലീസ് ചെയ്തിട്ട് ഫസ്റ്റ് വീക്കൊക്കെ കഴിഞ്ഞാൽ അതിലെ റെഫറൻസ് ഒക്കെ അനുസരിച്ചാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതും.
ഉം.
ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള മന്ദാകിനി പോലെയുള്ള സിനിമകളൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്.
ഉം.
ആദ്യത്തെ ആഴ്ച റിലീസ് ഉണ്ടായിരുന്ന തിയേറ്ററുകളേക്കാൾ കൂടുതൽ അടുത്ത ആഴ്ച വരുന്നു. കാരണം കൂടുതൽ ഓഡിയൻസിൻ്റെ ഫീഡ്ബാക്സും റെഫറൻസും ഒക്കെ കൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തുന്നത്. ആ ഡിമാൻഡ് അനുസരിച്ചാണ് കൂടുതൽ സ്ക്രീനുകളിൽ സിനിമ കളിക്കുന്നത്.
ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടുകയുണ്ടായിരുന്നു.
ഉം.
അത് പ്രൊഡ്യൂസറാണ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. അപ്പോൾ അത് തിയേറ്ററുകളിൽ അവൈലബിലിറ്റി ഇല്ലാഞ്ഞിട്ടാണോ അതോ വേറെ എന്തെങ്കിലും കാരണമാണോ എന്ന് നമുക്കറിയില്ല.
ഉം.
എനിവേ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് വളരെ നല്ല റെസ്പോൺസാണ്.
പിന്നെ ഒരുപാട് സ്കിൽ റിലീസ് ചെയ്യണം ഇനി. ആ.
കണ്ട ഓഡിയൻസ് വളരെ നല്ല റെസ്പോൺസ് ആണ്.
സെക്കൻഡ് പാർട്ടാണോ ഇതിൻ്റെ?
അത് റൈറ്റർ ഡയറക്ടറോട് ചോദിക്കണം.
ആ. അല്ല, ക്ലൈമാക്സ് കണ്ടപ്പം സെക്കൻഡ് പാർട്ട് പോലെ തോന്നിയോ?
പലരും അതിൻ്റെ എൻഡ് കണ്ടിട്ട് അങ്ങനെ ഒരു സാധ്യത നമ്മുടെ മനസ്സിലുണ്ട്.
ആ.
സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ.
ലാസ്റ്റ് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് അവസാനമായിട്ട്? എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
സോറി?
ലാസ്റ്റ് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് അവസാനമായിട്ട്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പോൾ തിയേറ്ററിലുള്ള നിങ്ങൾക്ക് കാണാനുള്ള സാഹചര്യം വളരെ കുറവായിരുന്നു. പക്ഷേ OTTയിൽ അടുത്ത് തന്നെ OTTയിൽ സാറ്റലൈറ്റ് റിലീസൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കാണണം. കാരണം പല സിനിമകളും തിയേറ്ററിൽ കാണാൻ സാധിക്കാതെ വരുമ്പോൾ ഓഡിയൻസ് OTT പ്ലാറ്റ്ഫോമുകളിലോ ചാനലുകളിലോ ഒക്കെ കാണുമ്പോഴാണ് കൂടുതൽ ആ സിനിമ ആളുകളെ ശ്രദ്ധയിൽപ്പെടുന്നതും ഞങ്ങളെപ്പോലുള്ള ആക്ടേഴ്സിന് കുറച്ചും കൂടി ഒരു എക്സ്പോഷർ കിട്ടുന്നതൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ചാനലിലോ OTTയിലോ വരുന്ന സിനിമ കാണണം. നിങ്ങളെ നിരാശപ്പെടുത്തില്ല. കണ്ടവരാരും തന്നെ നിരാശപ്പെട്ടിട്ടില്ല. എല്ലാവരും വളരെ നല്ല എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് സസ്പെൻസ് ത്രില്ലർ എന്നുള്ളൊരു ഫീഡ്ബാക്കാണ് നമുക്ക് തരുന്നത്. അത് ഞങ്ങൾക്ക് വളരെ മോട്ടിവേഷനാണ്. നിങ്ങൾ സിനിമ കണ്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും.
ഇതിൽ പോലീസ് ഓഫീസറായിട്ട് മീൻസ് അഭിനയിച്ചപ്പോൾ മീൻസ് കുറേ പ്രിപ്പറേഷൻ ചെയ്തായിരുന്നു? കാരണം ഇതിൽ ഫസ്റ്റ് ടൈമിൽ പോലീസ് റോൾ അഭിനയിക്കണം. അപ്പോൾ മീൻസ് കുറേ പ്രിപ്പറേഷൻ ചെയ്തായിരുന്നു ഇതിനകത്ത്?
സോറി, എനിക്ക് ക്ലിയർ ആവുന്നില്ല.
അല്ല, പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചപ്പോൾ കുറേ പ്രിപ്പറേഷൻ ചെയ്തായിരുന്നു?
ഇല്ല, പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ ബേസിക് പ്രിപ്പറേഷൻ സ്ക്രിപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ്. സ്ക്രിപ്റ്റ് തറവായിട്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ആ ക്യാരക്ടറിനെ നമുക്ക് കൺസീവ് ചെയ്യുക. അപ്പോൾ ഡയറക്ടറോട് ഞാൻ, ഡയറക്ടർ തന്നെയാണ് സ്ക്രിപ്റ്റ്. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ആ ക്യാരക്ടറിൻ്റെ ഒരു ഗ്രാഫ്, എന്താണ് ക്യാരക്ടറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും അദ്ദേഹത്തിൻ്റെ ഒരു രീതികളൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പിന്നെ എൻ്റെ ഒരു മനസ്സിലാക്കലുണ്ടല്ലോ. അപ്പോൾ സ്ക്രിപ്റ്റും കഥാപാത്രവും കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രിപ്പറേഷനാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ നമ്മളൊരു പോലീസ് ഓഫീസറായിട്ട് അദ്ദേഹത്തിന് നമ്മളെ കൺവിൻസ്ഡ് ആയതുകൊണ്ടാണല്ലോ ഈ ഒരു ക്യാരക്ടർ തരുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ഹാഫ് പാർട്ട് കഴിഞ്ഞു. പിന്നെ ഹാഫ് പാർട്ട് നമ്മളതിലേക്ക് കൃത്യമായിട്ട് ആ ക്യാരക്ടറുമായിട്ട് ഇഴുകിച്ചേർന്ന് മുമ്പോട്ട് പോകാന്നുള്ളതാണ്. അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഇനി പുതിയ പടങ്ങളല്ലോ ഇനി പുതിയ പടങ്ങൾ?
ആ പുതിയ പടങ്ങൾ ഇപ്പോൾ റിലീസ് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് സിനിമകളുണ്ട്. ഒരു ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞ ഷൈൻ ടോം നിത്യമേനോൻ ലീഡ് ചെയ്തിട്ടുള്ള ഒരു മൂവി ഉണ്ട്. അതിനകത്തൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ രാജ് ബി ഷെട്ടി അഭിനയിച്ച രുദ്രം, ഈശോ എന്ന് പറയുന്ന ഡയറക്ടർ ചെയ്ത അത് റിലീസ് ചെയ്യാനുണ്ട്.
ആ,
പിന്നെ ഇനി പുതിയൊരു സിനിമ ഡിസ്കഷൻസ് നടക്കുന്നു.
ഇനി പടങ്ങൾ മീൻസ് ഓക്കെ കാണാൻ സാധിക്കട്ടെ. All the best.
എന്തോ?
അല്ല, ഇനി പടങ്ങൾ കാണാൻ സാധിക്കട്ടെ. Means all the best. Okay.
Thank you, thank you very much.